പിന്നെ ഞാനൊരു വീഡിയോ കാണാനിടയായപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പ്രതികരിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നും ഇന്നലത്തെ വീഡിയോ ഒന്നുമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ അതൊന്ന് കണ്ടതിന് ശേഷം ഞാൻ പറയാം കേട്ടോ.
സ്ത്രീയാണ്, മെലിഞ്ഞിട്ടൊരു സ്ത്രീ, ഒരു സാധു, മിണ്ട പോലുമില്ല. പക്ഷെ ഞാനവരെ ശൗര്യം കണ്ട് ബേജാറായി. എപ്പെന്നറിയങ്ങള് ശബരിമലക്ക് പോകാൻ അവരെ വീട്ടിൽ തീരുമാനിച്ചു. അവരല്ല കേട്ടോ, അവരുടെ ഹസ്ബൻഡ്, അവരുടെ മകനും. അപ്പൊ ഞാൻ എനിക്ക് താനൂർ കടപ്പുറത്തുനിന്ന് നമ്മുടെ പ്രവർത്തകർ കുറച്ച് അയില കൊണ്ടുതന്ന്, ഫ്രഷ് അയില. ഈ അയില എടുത്തിട്ട് എന്റെ സ്നേഹം കൊണ്ട് പാൽക്കാരി സ്ത്രീക്ക് ഞാനിങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഇങ്ങനെ നീട്ടി. സ്ത്രീകൾ ശരിക്കും പഠിച്ചോളി, പാൽക്കാരി ഇങ്ങനെ നീട്ടി. അവരോരോ ഒറ്റ ഒറ്റ കൈവലിച്ച് എന്നോട് പറഞ്ഞു, ഒന്നും തോന്നരുത്, ഞങ്ങൾ മണ്ഡലം നോമ്പിലാണ്, ഞങ്ങൾക്ക് ഇത് പറ്റൂല. ഞാൻ ദുനിയാവിലെ എല്ലാ സദസ്സിലും ഇത് പറയും. എനിക്ക് ആ സ്ത്രീയോടുള്ള ബഹുമാനം എനിക്കൊരു മുസ്ലിം വനിതയോടൊന്നും വരെ തോന്നിയിട്ടില്ല. അതാ അതാണ് അന്തസ്. ഇത് മണ്ഡലം നോമ്പ് തോൽക്കുന്ന അവസ്ഥയിൽ നമ്മുടെ ചോറും തിന്നാൻ പാടില്ല, ഇറച്ചിയും തിന്നാൻ പാടില്ല, മീനും തിന്നാൻ പാടില്ല. അതാണ് അവരെ മതം. ഒരു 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 വളരെ മെലിഞ്ഞുണങ്ങിയ ഒരു സാധാരണക്കാരിക്ക് സ്ത്രീക്കുള്ള ഈമാൻ നമ്മുടെ പെൺകുട്ടിക്കുണ്ടോ? ഓണക്കൂട്ടി എടുക്കുന്ന പെൺകുട്ടിക്ക് ഇല്ലെങ്കിൽ ആര് കളഞ്ഞു കുളിച്ചു എന്ന് ആലോചിക്കും. അവരവരെ മതം. ഇന്ന് വരെ നിങ്ങളൊരു ഹിന്ദുവിനെ മുസ്ലിമിന്റെ ആഘോഷം ആഘോഷിച്ചു കൊടുത്ത് കണ്ടിട്ടുണ്ടോ? നമ്മൾ കൊടുത്ത ചോറ് തിന്നാൻ വരും, പക്ഷെ നമ്മുടെ വേഷം ധരിച്ചു വരുമോ? വേണ്ടെന്നേ. അവർ ഓണത്തിന് പോകുമ്പോ കറുപ്പ്.
ഇയാൾ പറഞ്ഞെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ശബരിമലയിലേക്ക് നോമ്പിട്ടിരിക്കുന്ന ഒരു യുവതിയാണ്. ഇവരുടെ ഒരു യുവതി ഇവരെ വീട്ടിലേക്ക് പാല് കൊണ്ടുവരുന്ന ഒരു സമയത്ത് ഇവരുടെ വീട്ടിൽ നിന്ന് കുറച്ച് അയില ആ സ്ത്രീക്ക് കൊടുത്തപ്പോൾ അയില പറഞ്ഞു, ഏയ് ഞങ്ങളിത് കൂട്ടില്ല, എനിക്ക് എന്നോടൊന്നും തോന്നരുത് എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇയാൾ ഇവിടെ എടുത്തു പറയുന്നൊരു വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞമ്മൻ്റെ ഇറച്ചി തിന്നൂല, ഞമ്മൻ്റെ ചോറ് തിന്നൂല, ഞമ്മൻ്റെ മീൻ തിന്നൂല, ഞമ്മൻ്റെ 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 എന്ന് ഇങ്ങനെ ഇയാൾ പറയുന്നുണ്ട്. അപ്പോൾ ഇയാളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? ശബരിമലയിലേക്ക് നോമ്പെടുത്തിരിക്കുന്ന ഒരു വീട്ടിൽ നിന്ന് ഞമ്മൻ്റെ എന്ന് മാത്രമല്ല, ഇറച്ചി, മീൻ, മുട്ട ഇതൊന്നും ആര് കഴിക്കൂല. ശബരിമലയ്ക്ക് നോമ്പെടുത്തിരിക്കുന്നവർ കഴിക്കൂല. അവർ നല്ല കുളിച്ച് ശുദ്ധിയായിട്ട് ഉള്ള ഭക്ഷണം വെച്ചുണ്ടാക്കിയിട്ട് അങ്ങനെ അതൊരു എന്താ പറയുക, ശബരിമലയ്ക്ക് നോമ്പെടുത്ത് ഇരിക്കുമ്പോൾ അങ്ങനെയാണ് ശരിക്കും ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ചോദിക്കും, ശബരിമലയിലിരിക്കണ വാവർസ്വാമി ഇറച്ചി മീനും കൂട്ടുന്നവരല്ലേ എന്ന്, അല്ലേ? വാവർസ്വാമിനെ കണ്ടിട്ടല്ലേ ശബരിമലയ്ക്ക് പോകാൻ പാടുള്ളൂ എന്ന്. പക്ഷെ നമ്മുടെ ഉദ്ദേശം എന്താ? അയ്യപ്പനെ കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പലരും ശബരിമലയ്ക്ക് പോകുന്നത്. അതിനിടയിലുള്ള അമ്പലങ്ങളെല്ലാം കയറി തൊഴുത് അതേപോലെ തന്നെ ഈ വാവരസ്വാമിനെയും കണ്ടിട്ട് തന്നെയാണ് അയ്യപ്പസ്വാമി അയ്യപ്പസ്വാമിനെയും കാണാൻ പോവുക. പിന്നെ ഇയാൾ പറയണ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞമ്മൻ്റെ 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 ഇവർ റംസാൻ മാസത്തിൽ നോമ്പെടുക്കുന്നുണ്ട് അല്ലേ? ഞാനും നോമ്പെടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ റംസാൻ മാസത്തിൽ നോമ്പെടുക്കുമ്പോൾ പല ആളുകളും ഈ മുസ്ലിംസിൻ്റെ വീട്ടിലേക്ക് പണിക്ക് പോകുമ്പോൾ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മുസ്ലിംസിൻ്റെ വീട്ടിലേക്കാണ് പണിക്ക് പോണത്, പച്ചവെള്ളം അവിടുന്ന് കിട്ടൂല. നിങ്ങൾ എന്തുകൊണ്ടാണ് നോമ്പ് എടുത്തിരിക്കുമ്പോൾ ഈ മറ്റൊരാൾക്ക് അന്നോ അല്ലെങ്കിൽ ഒരു തുള്ളി വെള്ളമോ നിങ്ങൾ കൊടുക്കാത്തത്? ഞാൻ പലയിടത്തും അത് കേട്ടിട്ടുണ്ട്. എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, നോമ്പെടുത്തിരിക്കുന്ന സമയത്ത് നമ്മളൊരാൾക്ക് വെള്ളമോ ഭക്ഷണമോ നൽകാൻ പാടില്ല, നമ്മുടെ നോമ്പ് മുറിയും എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ മാനസിക നില തെറ്റിയിരിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ആ ആളുകളെ കൊണ്ട് മറ്റൊരാൾക്ക് ഭക്ഷണം കൊടുപ്പിക്കാം എന്നൊക്കെയാണ് അറിവാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ അറിവ് എത്രത്തോളം ശരിയാണ് അല്ലേ അല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇയാൾ പറയണത് മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിങ്ങളുടെ ആഘോഷമൊന്നും മറ്റുള്ള മതസ്ഥരെ ആഘോഷിക്കുന്നില്ല എന്നാണ്. അതായത് ഞങ്ങൾ ക്രിസ്ത്യാനികളുടെ ക്രിസ്മസും ആഘോഷിക്കലുണ്ട്, ഈ പറയുന്ന മുസ്ലിംസിൻ്റെ പെരുന്നാളും ആഘോഷിക്കലുണ്ട്. ആ അറവിന് കൊണ്ടുപോയി അറ അറക്കുന്ന പോത്തിൽ നിന്ന് ഇറച്ചി മേടിച്ച് വന്ന് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടുകളിൽ വെക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇവർക്ക് ആ സമയത്തൊക്കെ ഉള്ളൊരിതാണല്ലോ മൈലാഞ്ചി ഇടുക എന്നുള്ളത് അല്ലേ. ഞങ്ങൾ മൈലാഞ്ചി കാര്യങ്ങളെല്ലാം ഇട്ട് പുതിയ ഡ്രസ്സ് ചിലപ്പോൾ ഞങ്ങൾ മേടിച്ചില്ല എന്ന് വരും, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ പോലുള്ള ഡ്രസ്സ് ഞങ്ങൾ ഇട്ടില്ല എന്ന് വരും. പക്ഷേ പല ഹിന്ദുക്കളും, അതായത് ഈ ഇസ്ലാംസിൻ്റെ കൂടുതൽ ഉള്ള ഏരിയയിലുള്ള ആളുകൾ, ഈ ആണുങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ മുണ്ട് ധരിക്കുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ ഏത് വശത്തേക്കാണോ മുണ്ട് മടക്കി കുത്തുക അതേ വശത്തേക്ക് തന്നെ മടക്കി കുത്തുന്ന ഒരുപാട് ഹിന്ദുക്കളും ഉണ്ട്. എൻ്റെ എൻ്റെ കാഴ്ചയിലുണ്ട്. അപ്പം ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഇത് മുസ്ലിങ്ങളല്ലേ എങ്ങനെ മടക്കി കുത്തുക, അതിനെന്താ ഒരുപാട് മുസ്ലിം സഹോദരങ്ങൾ എൻ്റെ കൂട്ടുകാരന്മാരുണ്ട്, ഇങ്ങനെ കൊടുക്കണേ കൊണ്ട് എന്താ ഇപ്പോൾ കുഴപ്പം എന്ന് ചോദിച്ചിട്ടുള്ള ഒരുപാട് ഹിന്ദു സഹോദരങ്ങളുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ താരതമ്യപ്പെടുത്തി നമ്മുടെ മതത്തെക്കുറിച്ച് പറയുകയും നമ്മുടെ മതമാണ് വലുത്, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസങ്ങളാണ് വലുത്, മറ്റുള്ള വിശ്വാസങ്ങളിലേക്കൊന്നും നമ്മൾ പോവരുത് എന്ന് പറഞ്ഞ് ഇവരെ പോലുള്ള ആളുകളാണ് ശരിക്ക് പറഞ്ഞാൽ ഇവിടേക്കൊരു ഒരു വിദ്വേഷം ഉണ്ടാക്കുന്നത് അല്ലേ? ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവർ പങ്കെടുത്തോട്ടെ, ഇവർക്കെന്താ? ഇവരുടെ വീടുകളിലെ സ്ത്രീകളുടെ കാര്യം മാത്രം ഇവർ നോക്കിയാൽ പോരെ? മദ്രസയിൽ നിന്നും പഠിച്ചിറങ്ങിയ കുട്ടികൾ അതിലെ നല്ല കാര്യങ്ങൾ ഉൾക്കൊള്ളുവാനും ചീത്ത കാര്യങ്ങൾ ഉൾക്കൊള്ളുവാനും ഒക്കെ അവർക്ക് അറിയാലോ അല്ലേ? എൻ്റെ എൻ്റെ ഒരു ഇതാ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ് കേട്ടോ. ഈ മദ്രസകൾ എന്തിനാണ് പഠിപ്പിക്കുന്നത്? ഈ മദ്രസകളിൽ നിന്നും പഠിച്ച് ആ കുട്ടികൾ എനിക്കിത് വേണ്ട, അവർ തീരുമാനിക്കുകയാണ് ഞങ്ങൾക്ക് സ്വർഗം വേണ്ട, ഞങ്ങൾക്ക് നരകം മതി എന്നുള്ളത് ഒരു പ്രായം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തീരുമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഏ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇവരുടെ അച്ഛനില്ലാത്ത വേദന, ഇവരുടെ അമ്മയ്ക്കില്ലാത്ത വേദന, that means ഉപ്പാക്കും ഉമ്മാക്കും ഇല്ലാത്ത വേദന, അല്ലെങ്കിൽ ഭാര്യയ്ക്കില്ല ഭർത്താവിനില്ലാത്ത വേദന, എന്തിനാണ് ഇവർക്കൊക്കെ ഇത്രയും വേദനപ്പെടേണ്ട ഒരു ഇത് എന്നുള്ളത്, ഇത് എന്തിനാന്നുള്ളത് എനിക്കറിയാൻ അറിയാൻ പറ്റാത്തത് അല്ലേ? എന്നെക്കുറിച്ച് എൻ്റെ ഭർത്താവിനോ അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർക്കോ ഇല്ലാത്ത വേദന നാട്ടുകാർക്ക് ആർക്കും ഉണ്ടാവില്ലല്ലോ. പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ മദ്രസയിൽ നിന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അറിവ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ അറിവിലുപരി അവരതിനെ തള്ളിക്കളയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇവർ ഘോരം ഘോരം പ്രഭാഷണങ്ങൾ നടത്തിയിട്ട് കാര്യമുണ്ടോ? ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം, അല്ലേ? ഏ ഏത് വന്നിട്ട് വെറുതെ വള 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 ഒന്നിനത്തിന് ഒരെണ്ണത്തിനെ പൊക്കിയടിക്കും, ഒരെണ്ണത്തിനെ താത്തിയടിക്കും. എന്താ അതൊക്കെ കഥ അല്ലേ? മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി മക്കളെ. മതം ഏതുമായിക്കോട്ടെ, നമ്മുടെ മനസ്സ് നന്നായാൽ മതി. നിൻ്റെ അയൽക്കാരനെയും നീ സ്നേഹിക്കുക, അല്ലേ? എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. അയൽക്കാരനെ മാത്രമല്ല, എല്ലാവരെയും നമ്മൾ സ്നേഹിക്കുക, ബഹുമാനിക്കുക, എന്താ പറയുക, മനുഷ്യന് വില നൽകുക. ഓക്കെ, അതാണ് എൻ്റെ ഒരു പോളിസി, അതാണ് കേട്ടോ.